നോക്ക്. കേൾക്കാൻ മതി.
ഞാൻ കണക്കേട്ടാ
ഒഴിച്ചിട്ട് അങ്ങനെ കറക്ക്. തിരി.
ഏട്ടാ എന്റെ കയ്യിലെ മാത്രം കണ്ടോ?
ആ തിരി. ആ ആ ആ തിരി തിരി നല്ലോണം തിരി.
തിരിയല്ലോ തിരിയല്ലോ തിരിയല്ലോ.
ആ ആ
അത്ര ചോറ് പോലും തിന്നില്ല. നീ എന്നെ കൊണ്ട് കാലുക തന്നെ കൊണ്ട് പണിയെടുപ്പിച്ച്.
ആ you can. ആ you can. ആ യെസ് you can. ആ പോട്ടെ. യെസ് you can. ആ പോട്ടെ. ആ ആ യെസ് you can.
എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമ്മുടെ accident ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ പുരീക്കൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാനും അമ്മയൊക്കെ ഓക്കെ ആയിട്ടിരിക്കുന്നു. ത്രെഡ് ചെയ്തിട്ടൊക്കെ കുറേ നാളായി ത്രെഡൊക്കെ ചെയ്യണം. അപ്പം അതുപോലെ തന്നെ ഞാൻ ആ വ്ളോഗിലല്ല എൻ്റെ കണ്ടീഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളായിരുന്നു. ഏട്ടൻ്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടൻ അത് വിടുന്നത് ഇഷ്ടമല്ല എന്ന്. അപ്പൊ ഏട്ടൻ്റെ കാലിൽ ആദ്യമേ ഇങ്ങനായിരുന്നു ചതവ്, നല്ലപോലെ ചതവുണ്ടായിരുന്നു. അപ്പൊ ഏട്ടന് മെഡിസിനൊക്കെ ചെയ്ത് ഇതെനിക്ക് ഫെയ്ഡ് ചെയ്ത് ഫെയ്ഡ് ചെയ്ത് ഇപ്പം പ്രോപ്പറായിട്ട് ഫെയ്ഡ് ചെയ്തിട്ടുണ്ട് മൊത്തം കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും അല്ല, അതൊക്കെ കഴിഞ്ഞു, നമ്മുടെ ബാഡ് ടൈം ഒക്കെ കഴിഞ്ഞിട്ട്.